നമ്മൾ വീണ്ടും കിളിമാനൂർ കൊട്ടാരത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ കയറാനൊന്നും പറ്റിയില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടി ഇവിടെ വന്നേ. കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഈ ഒരു വലിയൊരു ഗ്രൗണ്ടാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതുവഴിയാണ് നമ്മൾ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ടത്. എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാട്ടോ. രാജാ രവിവർമ്മ ജനിച്ച് വളർന്ന കൊട്ടാരവും അത്. അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരിപ്പോഴും ഇവിടെ താമസത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരമൊന്നും ഇവിടെ ഇരിക്കാനുള്ളൊരു അനുവാദമില്ല. അതുപോലെ ഫോട്ടോസും വീഡിയോസും ഒരുപാട് എടുക്കാനും പറ്റത്തില്ല. ഈ വഴി നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു പിക്ചർ ഫസ്റ്റ് കാണാൻ പറ്റും. അതുപോലെ ചുറ്റിനും അദ്ദേഹം വരച്ചിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാനുള്ളൊരു അനുവാദം ഇല്ലാത്തതിനാൽ നമുക്ക് വേറെ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. ഈ പിക്ചേഴ്സിൻ്റെ ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയുണ്ട് കേട്ടോ, സൂര്യാന്തി തോട്ടം. നമുക്കതും കൂടി ഒന്ന് കാണാം.